ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റയോൺ കോട്ടണിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആയിട്ടോ കാണാൻ പോണത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇത് മെറ്റീരിയൽ റയോൺ കോട്ടൺ ആട്ടോ വരണേ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന റയോൺ കോട്ടനാ. അതിനകത്തൊരു അജ്രക്കിന്റെ പ്രിന്റാ കൊടുത്തേക്കണേ. യോക്കിൽ നല്ല രസമാണ് ഡിസൈൻ. പ്രിന്റ് ആയിട്ട് തന്നെ വന്നേക്കണേ കേട്ടോ. പെയിന്റിങ്സ് ഒന്നുമല്ല, നല്ല ഒറിജിനൽ അജ്രക്കിന്റെ പ്രിന്റ് തന്നെ വരിക. യോക്കിൽ ഇതാ ഇങ്ങനെ ഒരു പ്രിന്റ് വരും. നെക്കൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് ആയിട്ട് ഇരുന്നോളും. പിന്നെ ദാ ഇതിന്റെ ലോവർ എൻഡിലും സെയിം ആ ഒരു അജ്രക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ദാമൻ പോർഷനിലും ഇങ്ങനെ ഒരു അജ്രക് പ്രിന്റ് വരും. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ ഡോട്ടഡ് ആയിട്ടാണ് വരിക. നല്ല രസമാണ് കാണാൻ. വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന റയോൺ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ടയും കാണാൻ നല്ല രസമാണ്. സോഫ്റ്റ് റയോൺ കോട്ടണിൽ തന്നെ വരുന്നതാ. രണ്ട് സൈഡിലും ഇങ്ങനെ ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ദാ ലോവർ പോർഷനിൽ നല്ല രസമായിട്ടൊരു അജ്രക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഈ ദുപ്പട്ടയിൽ വരുന്ന സെയിം ഡിസൈൻ തന്നെ വരുന്ന റയോൺ കോട്ടന്റെ തന്നെ മെറ്റീരിയലാ. സെവൻ ഡബിൾ നയനേ ഉള്ളൂ റേറ്റ്. ഇതാട്ടോ ഫസ്റ്റ് കളർ ഷെയ്ഡ്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാ. ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരും. ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര രസമല്ലേ? ഒരു വെറൈറ്റി ഡിസൈനാണ് വന്നേക്കണേ. യോക്കിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. ദാമൻ പോർഷനിലും സെയിം തന്നെ ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമാണ് കാണാനായിട്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ ഡിസൈൻ ഒക്കെ വരുന്ന ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലാ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ കളർ ഷെയ്ഡാ വരുന്നത്. ഈ യോക്കിലെ ഡിസൈൻ ഒക്കെ ഉണ്ടോ? നല്ല ഭംഗിയല്ലേ കാണാൻ? ഒരു വെറൈറ്റി ഡിസൈനാ വന്നേക്കണേ. ദാമൻ ഏരിയയിലും സെയിം ആയിട്ട് തന്നെ ഡിസൈൻ വരുന്നുണ്ട്. നല്ല രസമാണ് കാണാൻ. ബാക്ക് പോർഷൻ ആണെങ്കിൽ ഇങ്ങനെ ഫുള്ള് ഡോട്ടഡ് ആയിട്ട് വരുന്നതാ. അടിപൊളി കളക്ഷൻ ആട്ടോ. ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാ. ദുപ്പട്ട ദാ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ദുപ്പട്ട വരിക. നല്ല സോഫ്റ്റ് ആട്ടോ ദുപ്പട്ടയും. ഭയങ്കര കട്ടിയൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന റയോൺ കോട്ടന്റെ മെറ്റീരിയലാ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തുണ്ടോ, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല മെറൂൺ അല്ല, കോഫി ബ്രൗൺ. ഭയങ്കര രസമാട്ടോ കളർ ഷെയ്ഡ് കാണാനായിട്ട്. ഡിസൈനും രസമല്ലേ? വെറൈറ്റി ഡിസൈനാ. സ്ഥിരം യൂസ് ചെയ്യുന്ന ഒരു ഡിസൈൻ അല്ലല്ലോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല കളക്ഷനാ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. കണ്ടാൽ ബ്ലാക്ക് ആണേ തോന്നുള്ളൂ. പെട്ടെന്ന് നോക്കുമ്പോൾ ബ്ലാക്ക് ആണേ തോന്നുള്ളൂ. പക്ഷെ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡാ. അതിലും സെയിം അജ്രക്കിന്റെ പ്രിന്റ് ഒക്കെ തന്നെ വന്നേക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ലോവർ എൻഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന റയോൺ കോട്ടണിൽ തന്നെ ഈ ടോപ്പിനേക്കാളും കുറെ കൂടി സോഫ്റ്റ് ആ ദുപ്പട്ടയുടെ മെറ്റീരിയൽ. എന്നിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ഡിസൈൻ ഒക്കെ വന്നിട്ട് ലോവർ എൻഡിലും നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ ഈ മെറ്റീരിയൽ കാണാനായിട്ട്? ഇതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ആ സെയിം റയോൺ കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയൽ ആണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടൊരു ഈ റെഡ് കളറൊക്കെ ദുപ്പട്ടയൊക്കെ പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.